3 4.
Panipuri, bhelpuri, masala puri.
மாப்பிள்ளை வந்தாச்சா பார்.
തിരുമേനി മൊത്തത്തിലൊന്ന് നോക്കണം.
നോക്കാം, നോക്കണല്ലോ.
ആരംഭിക്കലാங்களா?
ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കാൻ തുടങ്ങാൻ കൊടുക്കുകയാണ്. കേരളത്തിലെ ഒന്നാമത്തെ പ്രശസ്തനും പാവപ്പെട്ട ആൾക്കാർമാരുടെ പട്ടലവനും സുന്ദരനും ഇന്ത്യയുടെ അഭിമാനവുമായ എന്റെ അണ്ണു രാജരാജ കമ്മത്ത് നാടമൂർച്ച ഉദ്ഘാടനം ചെയ്യാൻ നിർവഹിക്കാൻ കൊടുക്കുകയായി.
നമ്മളുടെ അണിയനും കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ പ്രശസ്തനും ഭാവിയിലെ അംബാനിയും ബുദ്ധിമാനും ജനപ്രിയനുമായ നമ്മളുടെ ഈ അനുജൻ ദേവരാജ കമ്മത്ത് ദോശ സുട്ട് ഉദ്ഘാടനം ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
താനാരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
എവിടുന്ന് കിട്ടിയട യവനെ? ഊരും പേരും അറിയാത്ത യവനെ മോളുടെ കൂടെ പൊറപ്പിച്ചില്ലേ?
ആര് പറഞ്ഞടാ ഇവന് ഊരും പേരും ഇല്ലെന്ന്? നിനക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കൊടീശ്വരനാണ് ഇവൻ, അറിയാം?
അതിനേക്കാൾ വലിയ കോടീശ്വരനാണ് യവൻ.
മറ്റവനെ.
നീ പോടാ മറച്ചവനെ.
என் தம்பி ஜெயலபுரத்துல இருந்து ஒரு பாட்டு பாட போறான். பாடுறான். தலைப்புறம் அலப்புறம் பாடுட்டா, தலைப்புறம் அலப்புறம் கேளுடா. Thank you.
നിന്റെ അച്ഛൻ
അച്ഛൻ ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇത് ഞാൻ എന്റെ അമ്മ കൊടുത്ത വാക്കാ. എന്നെങ്കിലും എന്റെ അച്ഛനെ കാണുമ്പോൾ ഈ കരണം തല്ലി പൊളിക്കുമെന്ന്.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറിയും മേടിച്ചാ നടാ ഞാൻ.
നീ എന്നെ എന്താ വിളിച്ചത്?
തമ്പി സാറേന്ന്.
അനിയന്റെ ഭാര്യയുടെ അച്ഛനെ സാറേന്നോ?
എന്താ?
എടാ തമ്പിന്ന് വിളിയടാ. എടാ തമ്പിന്ന് വിളിക്കാം.
വിളിക്കുന്ന പ്രശ്നമില്ല.
അച്ചു എന്റെ സ്വഭാവം മാറി. എടാ തമ്പിന്ന് വിളിയടാ.
വിളിക്കില്ല.
ഹായ്. പിച്ചക്കാരെല്ലാം ടാറ്റ.
ഷാജി പാപ്പനാ അങ്ങ് ഹൈ റേഞ്ചിൽ നിന്ന് നീ കൊണ്ടുപോയി ഞങ്ങളുടെ കപ്പില്ലയോ, അത് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി തന്നെ വന്നതാ.
ആ, അത് ശരിയാ. നീ ഇവിടുന്ന് കൊണ്ടേ പോവും.
അവനെ ഒരിക്കൽ പേടിച്ചാ പിന്നെ കാലാകാലം മുഴുവൻ പേടിക്കേണ്ടി വരും. പിടിച്ചിരുന്നോ?
നീ ഓടറ. സൈക്കോളജി എന്താ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഈ യുദ്ധത്തിൽ തോറ്റവൻ ജീപ്പുമായിട്ട് കാട്ടിക്കേറും. വണ്ടി.
സേവ്യറേ, നീ തീർന്നടാ.
ചാവാതെ പോ പാമ്പേ.
നിന്നെ മലത്തി അടിക്കാതെ പാമ്പ് മാളത്തിൽ കയറുന്ന പ്രശ്നമില്ലടാ.
നിങ്ങൾ തമ്മിൽ ഇത്ര ശത്രുതയ്ക്ക് വെറുതെ എന്തിനാണെന്ന് എന്റെ സമയം കളയുന്നത്?
ഏയ്, അങ്ങനെ വലിയ ശത്രുതയൊന്നുമില്ലടാ. ചെറുപ്പത്തിലുണ്ടായ ഒരു ചെറിയ പ്രശ്നം. ഈ പാട് ഞാൻ അതിന്റെ രക്തസാക്ഷി മണ്ഡപമായിട്ട് കൊണ്ടു നടക്കും.
പിന്നെ അതുകൊണ്ടൊരു കാര്യം തെക്കേത്തലക്കാരോട് പറഞ്ഞേക്കാം, ഞങ്ങളെ ചൊറിഞ്ഞ ഞങ്ങളും ചൊറിയും.
നീ shut up, താൻ shut up. I call you, sorry, kill you. ഇല്ലടാ. ഓ ജൂലേ, നീ പോടാ. നീ എവിടുന്ന് വന്നതാ? നീ എവിടുന്ന്?
കുഞ്ഞിനും കുത്തണ്ട. എടാ തിരുമാലി, എന്നെങ്കിലും നീ തറവാട് വിട്ട് പുറത്തു വരും. അന്ന് ഞങ്ങൾ തരും പലിശ മുതലേം ചേർത്ത്. മുതലേ.
അടിയാ, ഏയ് അടി.
ആശാനെ, എന്റെ ആശാനെ, ആശാനെ ദൈവമാണ് ആശാനെ.
ആരാ സാർ SI? ജോർജാണോ?
സാറിന്റെ പേര് പറയാ അവിടെ.
എന്താടോ അവിടെ?
സാറേ, ഏതോ ഒരു കിരി, അവന് പുറത്തോട്ടിറങ്ങാൻ വലിയ പ്രയാസമാണെന്ന്.
എന്തിനാണ് വെറുതെ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ളത് നിർബന്ധിച്ചിറക്കണേ? അവനോട് വിട്ടു പോകാൻ പറയടോ.
അല്ല, ഗിരിക്ക് SI നേരത്തെ പരിചയമുണ്ടോ?
പണ്ട് വിപ്ലവം തലയ്ക്ക് പിടിച്ചിരുന്ന കാലത്ത് ഞങ്ങൾ തമ്മിൽ ഉരസിയതാ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഞങ്ങൾ രണ്ടാൾ അകത്തായിരുന്നു. അയാൾ ICUയിലും ഞാൻ ജയിലിലും.
SI സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എടോ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു മാതിരി കുട്ടി കുറങ്ങന്റെ കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താ?
നിന്റെ അപ്പഴ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ മണ്ടന്മാരെ, നീയൊക്കെ പരസ്പരം അടിച്ച് ചത്തോ. എന്റെ കൊച്ചുമോന് അവളെ കൊണ്ട് രാജ്യം വിട്ട് കാണും.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാണെന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ.
വേണ്ട, ആരും വേണ്ട. ആ കാലുകൾ എന്റേതാണ്. നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കണ.
നല്ല വിശപ്പ്. വേണ്ട, ചിലപ്പോ അവ എന്നെ വിഴുങ്ങും.
നീ എന്താണ് താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈ വരച്ചട്ടാ. പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
பாடாய மச்சி பழைக்க பச்சி உடம்ப பிச்சி பொட்டுடுவன் பச்சி.
നീ വെറുതെ നിന്ന് വളിക്കത്തേ ഉള്ളൂ. പാലുണ്ണി വളിച്ചാ മോരുണ്ണി കേട്ടിട്ടുണ്ടോ? ചിരിക്കട്ടെ.
എടാ കൊച്ചു തമ്പി, എനിക്ക് നീ വെറും കൊച്ചു തുമ്പിയ. നിന്റെ ബാലിൽ ഞാൻ നൂല് ചുറ്റി കല്ലടിപ്പിക്കുവടാ.
തേപ്പ് ഗോവിന്ദനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കണം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരും.
എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.